അടുത്ത തവണ വീട്ടിൽ പാവയ്ക്ക മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്നെണ്ണം ഏകദേശം അര കിലോളം വരും. ഇത് വെച്ചിട്ടൊരു കിടിലൻ ഐറ്റം നമ്മളങ്ങോട്ട് കാണിക്കാനായിട്ട് പോകണം. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല. എടുത്തേക്കുന്ന പാവയ്ക്ക നല്ലതുപോലെ കഴുകിയെടുത്ത് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. എത്രയും ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നോ അത്രയും നല്ലതായിരിക്കും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നല്ല എരിവുള്ള പച്ചമുളക് ഒരു മൂന്നെണ്ണം വട്ടത്തിൽ കട്ട് ചെയ്തു. പിന്നെ ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ട് എന്ന് പറഞ്ഞാൽ പുളിയുള്ള കട്ടത്തൈര് ഒരു നാല് ടേബിൾ സ്പൂണും അതേപോലെ തന്നെ ചെറുനാരങ്ങ ഒരെണ്ണം പിഴിഞ്ഞോടെ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഒരുപാട് ആളുകൾക്ക് വെറൈറ്റി വേണമെന്ന് പറഞ്ഞ് ഇനി ഇതിലും വലിയൊരു വെറൈറ്റി കിട്ടാനില്ല. അപ്പോൾ ദാണ്ട ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കുക. ഈ സമയത്തൊരു മൺചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ മൂന്ന് വറ്റമുളക് എരിവുള്ളതാണ് നെടുകെ മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. പിന്നെ വേണ്ടത് കൊത്തി അരിഞ്ഞെടുത്തേക്കുന്ന രണ്ട് സവാള മീഡിയം സൈസുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം വേണമെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് ഗ്രാമെങ്കിലും ചേർത്തെങ്കിലേ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. നല്ലതുപോലെ ഇളക്കിയെടുത്ത് വഴറ്റി ഇതിൻ്റെ കളർ ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാണ്ട് ഈ പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇനിയാണ് നമ്മൾ നേരത്തെ തൈര് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്ക ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പാവയ്ക്ക കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർത്തിട്ടുള്ള സവാളയും തൈരും ഒക്കെ കൂടുതലായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് അങ്ങോട്ട് വേവിച്ചെടുക്കാം. വേവിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരല്പം വെള്ളം തളിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പറഞ്ഞ സമയം കൊണ്ട് തന്നെ വെച്ചേക്കുന്ന പാവയ്ക്ക നന്നായിട്ട് വെന്തിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങാപ്പീരോടെ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പീരയും ചേർത്ത് ഇളക്കിയെടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അടയ്ക്കാതെയും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. തേങ്ങ വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് നിന്നൊരു എണ്ണമയം അങ്ങോട്ട് പുറത്തോട്ട് വരും. ഒന്നും പറയാനില്ല, അന്യായ ഫ്ലേവറാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പാവയ്ക്കാവുമ്പോൾ ഒരല്പം ഉപ്പ് കൂടി നിന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക തോരൻ ദാണ്ട ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഒന്നും പറയാനായിട്ടില്ല. എൻ്റെ പൊന്നട ഇതൊക്കെ പാവയ്ക്ക തോരനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ പുതുമയുള്ള സംഭവമാണോ എന്ന് ചോദിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, തൈരും ജീരകപ്പൊടിയും ചേർത്തിട്ട് പാവയ്ക്കാത്തോരൻ തയ്യാറാക്കിയിട്ടുള്ളവരൊക്കെ താഴെ കമൻറ്റായിട്ടിട്ടോ. ഇനി അങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പ്. പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വാഴയിലക്കകത്ത് ഒരല്പം ഈ ഒരു പാവയ്ക്ക തോരനൂടെ തയ്യാറാക്കിയിട്ടുണ്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റി ഐറ്റംസുകൾ വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ചോദിച്ച് മേടിക്കാട്ടോ. താഴെ കാണുന്ന ലൈക്കും അതുപോലെ തന്നെ ഷെയർ നിങ്ങൾ ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിക്കോ. താണ്ട ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റും, ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ അത് സമയം കളയാനായിട്ടില്ല. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.